എന്ത്?
സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ മലയാളികൾ എല്ലാവരും ഒരുപോലെ അത്ഭുതപ്പെട്ടൊരു കാര്യമുണ്ട്. ഒരു കൊച്ചു സിനിമ, സാധാരണ സിനിമയിൽ അഭിനയിക്കുക എന്നാ പറയുക, സിനിമയിൽ ജീവിച്ച ഒരു അഭിനേത്രി, ഒരു നടി കേരളത്തിലെ ഏറ്റവും മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി മികച്ച നടനായപ്പോൾ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് പാലക്കാടിന്റെ മകൾ, മലപ്പുറത്തിന്റെ മരുമകൾ, പെരിന്തൽമണ്ണയ്ക്കടുത്ത് മേലാറ്റൂരാണ് ഈ നടിയുടെ ഈ ചലച്ചിത്ര രംഗത്ത് അത്ഭുതമായി മാറിയ ഷംല ഹംസയുടെ ഭർത്താവിന്റെ വീട്. നമ്മോടൊപ്പം ഷംല ഹംസയുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു അവാർഡ്, അതായത് ചലച്ചിത്ര മേഖലയിലെ ഫെമിനിച്ചി ഫാത്തിമ ഇപ്പോൾ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ചിത്രമാണ്. അപ്പൊ ആ ചിത്രത്തിലൂടെ അവാർഡ്, ഇങ്ങനെ ഒരു അവാർഡ് പ്രതീക്ഷിച്ചിരുന്നു?
ഞങ്ങളുടെ സിനിമ IFFKയിൽ ഒക്കെ വന്നപ്പോൾ ഭയങ്കര അഭിപ്രായമായിരുന്നു സിനിമയ്ക്ക്, നല്ല അഭിപ്രായമായിരുന്നു. അതുപോലെ ഞങ്ങൾ അഭിനയിച്ച എല്ലാവർക്കും എടുത്തെടുത്തെടുത്ത് ഓരോരുത്തരുടെയും പേര് പറഞ്ഞിരുന്നു. എന്റെ കൂടെ അഭിനയിച്ച കുമാർ അഷ്റഫിന്റെ കഥാപാത്രം, അതുപോലെ സൂറാത്ത, അങ്ങനെ ആ കഥാപാത്രങ്ങൾക്കൊക്കെ എടുത്തെടുത്ത് എല്ലാവരും അഭിപ്രായം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒരു തോന്നലുണ്ടായിരുന്നു, എന്തെങ്കിലും നമുക്കൊരു അവാർഡ് നമ്മുടെ സിനിമയ്ക്ക് സംവിധായകന് കിട്ടാൻ സാധ്യതയുണ്ട്, നമുക്ക് നോക്കാം. പിന്നെ അവിടെ നിന്നും എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഒരുപക്ഷെ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും അവാർഡ്. അപ്പം നമ്മൾ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ കിട്ടും എന്നുള്ള പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അത് ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം ഫൈനലിസ്റ്റ് കണ്ടപ്പം അതിൽ വന്നപ്പോ തന്നെ ഒരുപാട് സന്തോഷമായി.
എന്നാലും അത് പ്രഖ്യാപനം വന്നു കഴിഞ്ഞപ്പോൾ
അപ്പോൾ ഒരുപാട് സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. ഇപ്പൊ ഈ ഞാൻ പറഞ്ഞ പോലെ ഫൈനൽ ലിസ്റ്റിൽ എന്റെ പേര് വന്നപ്പോ തന്നെ എനിക്ക് സന്തോഷമായി. കാരണം അത്രയേറെ നല്ല നടിമാരുടെ കൂടെയാണ് എന്റെ പേരുള്ളത്. അപ്പൊ തന്നെ ഒരു അവാർഡ് കിട്ടിയ സന്തോഷമാണ്.
പേരുണ്ടായിരുന്നു, കിട്ടിയത് സന്തോഷമാണ് ഉണ്ടായിരുന്നത്.
പിന്നെ പ്രഖ്യാപിച്ചപ്പോ ഇത് ഒരുപാട് സന്തോഷമായി.
മമ്മൂട്ടിക്കൊപ്പം, മഹാനടൻ മമ്മൂട്ടിക്കൊപ്പം ഈ അവാർഡ് വാങ്ങാൻ പോകുന്ന ആ വേദി പങ്കിടുന്നതിനെ കുറിച്ച് ഇപ്പോൾ തന്നെ ഒരു സന്തോഷം ഉണ്ടാവും. എങ്ങനെയാ കാണുന്നത് അതിനെ?
ഈ അവാർഡ് എന്ന് പറഞ്ഞാൽ മമ്മൂക്കേന്റെ ഒപ്പം, മമ്മൂക്ക നടനായ വർഷത്തിൽ തന്നെ എനിക്ക് മികച്ച നടി എന്ന് കിട്ടുന്ന തന്നെ ഒരു വലിയ ഭാഗ്യം, ഒരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി അവാർഡ് മമ്മൂക്കനെ കാണണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്, ഒരു ഫാൻ ഗേൾ മൊമെന്റ് ആണ് എനിക്കത്. അപ്പൊ ഇനി തീർച്ചയായിട്ടും കാണുമ്പോൾ ഭയങ്കര സന്തോഷം ഉറപ്പാണ്.
നേരിട്ട് കണ്ടിട്ടില്ല? നേരം ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഇല്ല, കണ്ടിട്ടില്ല. അപ്പൊ ഇനി കാണണം.
ഈ സിനിമാ രംഗത്തേക്ക്, കാരണം ഇതുവരെ അത്ഭുതമെന്നല്ല, നിങ്ങൾ ആ സിനിമയിൽ ശരിക്കും അഭിനയിക്കുകയല്ല ചെയ്തത്, ജീവിച്ച് കാണിക്കുകയാണ് ചെയ്തത്.
Thank you.
എന്താണ് അത്? അത് പല പല ആളുകളും പറഞ്ഞത് ശരിക്കും ഒരു നടിയായിട്ടല്ല അവരതിൽ കാണുമ്പോൾ തോന്നിയതെന്നാണ്. എങ്ങനെയാണ് സിനിമയിലേക്ക് എത്തിപ്പെട്ടത്?
ഇത് എന്റെ രണ്ടാമത്തെ സിനിമയാണ് ഫെമിനിച്ചി ഫാത്തിമ. എന്റെ ആദ്യത്തെ സിനിമ 1001 നുണകൾ എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. അത് അലൻസ് മീഡിയ പ്രൊഡക്ഷനിൽ വന്ന താമർ KV direct ചെയ്ത എൻ്റെ സിനിമയാണ്. അതിൻ്റെ സ്പോട്ട് എഡിറ്റർ ആയിട്ടുള്ള ഫാസിലാണ് ഫെമിനിച്ചി ഫാത്തിമേൻ്റെ ഡയറക്ടർ.
ഡയറക്ടർ.
എനിക്ക് ആ ഒരു കൂട്ടായ്മ വഴിയാണ് ഈ സിനിമ കിട്ടിയത്. അപ്പം അതായിരുന്നു എൻ്റെ ആദ്യത്തെ സിനിമ. അതിപ്പോ അത് ഒരു തുടക്കം, ഫെമിനിച്ചി ഫാത്തിമയിലേക്കുള്ളൊരു തുടക്കം എന്ന് പറയുന്നത് ആ സിനിമയിലൂടെയാണ്.
ശരിക്കും ഫെമിനിസ്റ്റ് ഫാത്തിമയില് ശരിക്കും ഒരു ഫെമിനിസ്റ്റ്, അതായത് നാട്ടുമ്പുറത്ത് പറയല്ലേ ഫെമിനിസ്റ്റ് ഫാത്തിമ, അതായത് എല്ലാ കാര്യത്തിലും ഇടപെടുക, അതുപോലെ സ്വന്തം സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ അറിയാതെ പൊട്ടിത്തെറിച്ച് പറഞ്ഞു പോവുക, മാത്രമല്ല മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടുക, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിലേക്കൊക്കെ അറിയാതെ ഒന്ന് എന്ന് പറയില്ലേ, ഒരു സന്ദേഹത്തോടു കൂടി നോക്കുക എന്നൊക്കെ പറയുന്ന പോലെ ശരിക്കും ആ സിനിമയിൽ താങ്കൾ അഭിനയിക്കുകയല്ല ചെയ്തത്, ജീവിച്ച് കാണിക്കുക ചെയ്തത്. അത് മറ്റുള്ള നിങ്ങളുടെ ഇപ്പോൾ നിങ്ങളുടെ ഒപ്പമുള്ള ക്രൂ അതുപോലെ മറ്റുള്ളവരെന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞത്?
ഇത് ഞങ്ങളുടെ സിനിമ എന്ന് പറയുന്നത്, ഈ ടോപ്പിക് പറയുന്നത് വളരെ സട്ടിലായിട്ടാണ്. അതായത് വലിയ പ്രശ്നങ്ങളോ പ്രക്ഷോഭങ്ങളോ ഒന്നും ഇല്ലാണ്ടാണ് ഞങ്ങളുടെ സിനിമ പറയേണ്ട ഒരു മെസ്സേജ് കൺവേ ചെയ്യുന്നത്. അപ്പം എല്ലാവരും നല്ല ഹാപ്പിയാണ്. അതുപോലെ സിനിമയിൽ അഭിനയിച്ച എല്ലാവരും എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ഒരുപാട് പേരുണ്ട്. അവരെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല രസമായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഫാത്തിമേന്റെ കഥാപാത്രത്തിന് ഇത്രയും സപ്പോർട്ട് തരുന്നതും അവരാണ്. പിന്നെ എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ള കുമാർ സുനിൽ എന്ന് പറഞ്ഞിട്ടുള്ള ആക്ടർ, ആള് സീനിയർ ആക്ടറാണ്.
അതെ അതെ.
ബട്ട് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ എങ്ങനെയാണ് ഞാൻ ആ ആക്ടറായിട്ട് ആ ഒരു ക്യാരക്ടറിലേക്ക് വരേണ്ടത് എന്നുള്ള ടിപ്സ് ഒക്കെ തന്നിട്ടുണ്ട്. സോ എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ഷംല ഹംസ ശരിക്കും തൃത്താലയിൽ ഇങ്ങനെ പറഞ്ഞു കേട്ടിരുന്നു, ഷംലയുടെ പിതാവ് ഒരു നാടക രംഗത്തുണ്ടായിരുന്ന ആളാണ്. പക്ഷേ ഈ കലാരംഗത്തോട് വലിയ താല്പര്യമൊന്നും ഇല്ലാതെ പഠിച്ച് നല്ലൊരു ജോലി സമ്പാദിക്കുക, അങ്ങനെ ഗൾഫിലൊക്കെ ആയിരുന്നു. അതുപോലെ ഹസ്ബൻഡ് UK-യിലായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഒരുമിച്ച് ഈ കലയോടുള്ള ഒരു ആഭിമുഖ്യം അല്ലെങ്കിൽ ഇഷ്ടം കൊണ്ട് ഈ നാട്ടിലെ അതുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ തീരുമാനിച്ചാണ് ഇവിടെ ഇനി കേരളത്തിൽ അങ്ങ് കൂടാൻ തീരുമാനിച്ചത്?
അങ്ങനെയല്ല, എൻ്റെ ഹസ്ബൻഡും, ഞാൻ കല്യാണം കഴിഞ്ഞ ശേഷമാണ് എൻ്റെ ആദ്യത്തെ സിനിമ ചെയ്യുന്നത്. ഹസ്ബൻഡ് കലയുമായി യാതൊരു ബന്ധം, അതായത് അയാൾക്ക് സിനിമയുമായിട്ടൊരു ബന്ധമില്ല. പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്തതാണ്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ എൻ്റെ ഉപ്പ പണ്ട് നാടകങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറയുന്നത് എനിക്കൊരു പക്ഷെ ഉപ്പാന്റെ ഒരു ചെറിയ കഴിവായിരിക്കാം കിട്ടിയിരിക്കുന്നത്.
അത് പകർന്ന് കിട്ടിക്കാണും.
അതെ അതെ. പിന്നെ
അതാണിപ്പോ ഈ ഫെമിനിസ്റ്റ് ഫാത്തിമയിലുണ്ടായത്, അങ്ങനെ പറയാം അല്ലേ?
അതെ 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 അതെ.
ഈ വീട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെയാണ്? ഇപ്പൊ നിങ്ങളുടെ ഹസ്ബൻഡിന്റെ വീട്ടുകാർ, അതുപോലെ നാട്ടുകാർ, സുഹൃത്തുക്കൾ, ഇവരൊക്കെ എന്ത് പറയുന്നു?
ഓ, എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ടാണ്,
എനിക്ക് എൻ്റെ കുറേ 10ാം ക്ലാസ്സിലും അതിന് മുന്നേ ഒക്കെ ഉണ്ടായിരുന്ന എൻ്റെ കൂട്ടുകാരൊക്കെ മെസ്സേജ് അയച്ചിരുന്നു. അപ്പൊ അവരെയൊക്കെ ഒന്ന് തിരിച്ചു കിട്ടിയിട്ടുണ്ട് വീണ്ടും.
തിരിച്ചു കിട്ടിയിട്ടുണ്ട്.
അതെ.
കൂടാതെ സിനിമാ രംഗത്തുള്ള ഇപ്പോൾ പ്രമുഖ, ഇപ്പോൾ മലയാളത്തിന്റെ മഹാനടൻ എന്ന് പറയാവുന്ന മമ്മൂട്ടി മികച്ച നടനായി, ഭ്രമയുഗത്തിലൂടെ അദ്ദേഹം മികച്ച നടനായി. അപ്പോൾ മികച്ച നടി ആരാണെന്ന് എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അപ്പോഴാണ് മലയാളികളെ ഒന്നാകെ അത്ഭുതപ്പെടുത്തിയിട്ട് ഈ പാലക്കാടിന്റെ മകൾ, മലപ്പുറത്തിന്റെ മരുമകൾ, പെരിന്തൽമണ്ണക്കടുത്ത് മേലാറ്റൂരുള്ള താമസിക്കുന്ന ഒരു സാധാരണക്കാരിയായ, ഇപ്പോൾ എല്ലാവരും തട്ടമിട്ട കഥകളൊക്കെ ഇങ്ങനെ വലിയ വലിയ ചൂടേറിയ ചർച്ചകളാണല്ലോ. അപ്പൊ തട്ടമിട്ട എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വരുന്നുണ്ട്. തട്ടമിട്ട ഒരു പെണ്ണ് മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒരു ടോപ്പിക് വരുമ്പോൾ, അങ്ങനെ എല്ലാവരും പറയുമ്പോൾ എങ്ങനെ കാണുന്നു അതിനെ?
എനിക്ക് അതിലൊരു വ്യത്യാസം കാണണ്ടെന്നാണ് അഭിപ്രായം.
അഭിപ്രായം.
തട്ടമിട്ടാലും ഇട്ടില്ലെങ്കിലും അതൊരു മനുഷ്യന്റെ പേഴ്സണൽ ചോയ്സ് അല്ലേ?
പേഴ്സണൽ ചോയ്സ് ആണ്.
അതിലൊരു വ്യത്യാസം കാണേണ്ട ആവശ്യമില്ല.
കാണേണ്ട ആവശ്യം.
കല എന്ന് പറയുന്നത് വേറെ ഒരു അതാണ്, അതൊരു മനുഷ്യന്റെ ആഗ്രഹത്തോടു കൂടി ഉണ്ടാവുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായും.
അതും ആ മനുഷ്യൻ ജീവിച്ചു വരുന്ന സാഹചര്യവും തമ്മിൽ ബന്ധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു.
ആവശ്യമില്ല എന്നാണ് പറയാനുള്ളത്.
അതെ അതെ.
ഈ സിനിമാ രംഗത്ത് മറ്റുള്ള ആളുകൾ ഇപ്പോൾ ഈ മികച്ച നടി എന്ന നിലക്ക് അറിയപ്പെട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഷംല ഹംസയെ മലയാള ചലച്ചിത്ര രംഗത്തു നിന്നുള്ള ആരെങ്കിലും സംവിധായകരോ നടന്മാരോ അങ്ങനെ ആരെങ്കിലും വിളിച്ചിരുന്നു?
എനിക്ക് മമ്മൂക്ക മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കൺഗ്രാറ്റുലേഷൻസ് മെസ്സേജ് അയച്ചു.
ഓ.
അതന്നെ വലിയ ഇതാണ്.
പിന്നെ
പിന്നെ Jeo Baby sir, Saleem Ahmed sir, PS Rafeeq sir, അങ്ങനെ കുറേ പേര്, ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ, Thank you.
കൺഗ്രാജുലേഷൻ. ഈ വീട്ടിൽ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള വീട്ടുകാർ, ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലാണല്ലോ, അവരൊക്കെ ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഈ കലാരംഗത്തിനെയും തുടർന്നു കൊണ്ട് പോകാൻ കഴിയും, അല്ലെങ്കിൽ ആരെങ്കിലും പുതിയ ഏതെങ്കിലും സിനിമയുടെ, ഇപ്പോൾ സാധാരണ ഇങ്ങനെയാണല്ലോ, ഒരു അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പല ആളുകളും സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു, അങ്ങനെ ആരെങ്കിലും വിളിക്കുകയോ മറ്റോ ചെയ്താറ്?
എനിക്കൊരു പ്രൊജക്ട് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇനി വരും എന്ന് വിചാരിക്കുന്നു. നല്ല സബ്ജക്റ്റ്, നല്ല.
അങ്ങനെയുണ്ട്. നല്ല നല്ല അവസരങ്ങൾ ലഭിച്ചാൽ ഇനിയും ഈ സിനിമാ രംഗത്ത് തന്നെ തുടർന്ന് നിൽക്കാൻ അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും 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 ചെയ്യാം. അതെ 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 അതെ, ഉണ്ട് ഉണ്ട്.
ഫുൾ സപ്പോർട്ട് കുടുംബത്തിന്റെ ഉണ്ടല്ലേ? ഫുൾ. അത് ഈ ഇപ്പം നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ മറ്റുള്ള ഈ വീട്ടുകാർ ഇവരൊക്കെ എന്താണ് ഈ അംഗീകാരം കിട്ടിയപ്പോൾ പറഞ്ഞത്?
അവരൊക്കെ ഹാപ്പിയാണ്, നല്ല സന്തോഷമാണ് അവർക്കൊക്കെ.
സന്തോഷമാണ് എല്ലാവർക്കും.
അതെ അതെ, വളരെ സന്തോഷമാണ്.
ഭർത്താവ് പിന്നെ കുട്ടി എത്ര ചെറിയ കുട്ടിയാണെന്നാണ്
അതെ, എൻ്റെ മോള് 1 വയസ്സും 8 മാസമായി.
ആയിട്ടുള്ളത്.
അപ്പോൾ
ഈ കുട്ടിയെ കൊണ്ട് ആണ് അഭിനയിക്കാനായിട്ട് പോയപ്പോൾ ഈ കൂടെ ഉള്ളവരുടെയൊക്കെ എല്ലാവരുടെയും സപ്പോർട്ട് കിട്ടിക്കാണുമല്ലോ.
എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ. പിന്നെ എടുത്തു പറയേണ്ടത് ഞങ്ങളെ ക്രൂവിൻ്റെ കാര്യമാണ്. അവർ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് മോള് എന്തെങ്കിലും കരയാണെങ്കിൽ എന്നോട് പോയി അവൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ളതും എല്ലാം അവർ ശരിയാക്കി തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പോകുന്ന സമയത്ത് അവർ വേറൊരു ഷോട്ട് റെഡിയാക്കി വെക്കും. ഞാൻ വരുമ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എടുക്കും. അങ്ങനെ ഒരു ലാഗ് ഇല്ലാതെ തന്നെ എല്ലാം മാനേജ് ചെയ്തിട്ട് ഫാസിൽ, ഡയറക്ടർ ഫാസിൽ അതിന് ശ്രമിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ സിനിമാ രംഗത്ത് തുടരുകയാണെങ്കിൽ ഏറ്റവും വലിയ ഒരു സാധാരണ ചലച്ചിത്ര മേഖലയിലെ നടിമാര്, അത് അറിയപ്പെടാത്തവരായാലും അറിയപ്പെടുന്നവരായാലും അംഗീകാരം കിട്ടിയവരായാലും അവർക്കൊക്കെ ഇന്ന ഒരു താരത്തിന്റെ കൂടെ അഭിനയിക്കണമെന്ന വലിയ മോഹം പലരും പറയാറുണ്ട്. അങ്ങനെ ഏതെങ്കിലും താരത്തിന്റെ കൂടെ അഭിനയിക്കണമെന്നുള്ള വലിയ ആഗ്രഹം?
എനിക്ക് ഉർവശി ചേച്ചീന്റെ കൂടെ അഭിനയിക്കണം.
ഉർവശി.
എനിക്ക് ഉർവശി ചേച്ചിയാണ് എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് എന്ന് പറയുന്നത്. പിന്നെ എല്ലാവരുടെ കൂടെയും, മമ്മൂക്ക, ലാലേട്ടൻ, എല്ലാവരുടെ കൂടെയും, അതിപ്പോ ഇന്നാളെന്നില്ല, എല്ലാവരുടെ കൂടെയും നല്ല പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ കിട്ടണം എന്നാണ് ആഗ്രഹം.
ഓക്കേ. ഒരു ഡ്രീം, ഏറ്റവും സ്വപ്നം കാണുന്ന ഒരു വേഷം, അങ്ങനെ ഒരു വേഷം ഏതാണ്?
അങ്ങനെയൊന്നല്ല, എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു വേഷം എന്നുള്ളതാണ്. അതായത് നമ്മളെപ്പോഴും ഒരു ആർട്ടിസ്റ്റ് ആവുമ്പം നമ്മളെ കഴിവുകൾ പ്രകടിപ്പിക്കുക എന്നുള്ളതല്ലേ. അപ്പം അങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ, അതിപ്പോ ഏതായാലും എനിക്ക് <laughs> ഇങ്ങനെ ആയാലും പെർഫോമൻസ് മീൻസ് ആക്ടിങ് വൈസ് എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന റോളുകൾ കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ ഫെമിനിച്ചി ഫാത്തിമ അതുപോലെ ആയിരത്തൊന്ന് നുണകളൊക്കെ നന്നായിട്ട് എക്സ്പ്രസീവായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നൊരു വീഡിയോ ആയിരുന്നു.
കുറച്ച് ഡാൻസോ പാട്ടോ എന്തൊക്കെയായാലും കുഴപ്പമൊന്നുമില്ല, റോളുകൾ കിട്ടണം.
അത് ഒരു I mean ഒരു കഥാപാത്രമായിരുന്നു. അപ്പൊ അതുപോലത്തെ കിട്ടുകയാണെങ്കിലും ചെയ്യും, അല്ലാതെ നമുക്ക് നോക്കാം.
കിട്ടാം. ഏതായാലും ഷംല ഹംസ മലപ്പുറത്തിന്റെ മരുമകളെന്നല്ല പറയണ്ടേ, മലപ്പുറത്തെ അറിയപ്പെടുന്ന ഒരു കലാകാരി, കേരളം അറിയുന്ന ഒരു മികച്ച നടിയായതോട് കേരളം അറിയുന്ന കലാകാരി, മലയാള ചലച്ചിത്ര ലോകത്ത് അറിയപ്പെടുന്ന വലിയൊരു പ്രതിഭയായി മാറട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുകയാണ്. മാത്രമല്ല മമ്മൂട്ടി ഇതറിഞ്ഞ് മമ്മൂട്ടി മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിക്കാണ് മികച്ച നടനുള്ള അവാർഡ് കിട്ടിയത്. അപ്പം മികച്ച നടി ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മഹാനടന്റെ ഒരു അഭിനന്ദനം കിട്ടിയെന്നത് വലിയ സന്തോഷത്തോടു കൂടിയാണ് ഷംല നമ്മോട് പറയുന്നത്. മലയാള ചലച്ചിത്ര രംഗത്ത് നല്ല വേഷങ്ങൾ ലഭിച്ച് ആ വേഷങ്ങളിലൂടെ അറിയപ്പെടുന്ന ഒരു താരമായി തന്നെ ഒരു നടിയായി ഈ കലാരംഗത്ത് തുടരാനാണ് ഷംല ഹംസ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഷംല ഹംസയുടെ ആഗ്രഹം പോലെ, നേരത്തെ പറഞ്ഞില്ലേ ദൈവാധീനം എന്ന് പറഞ്ഞില്ലേ, മികച്ച നടിയായി ഇനിയും നല്ല വേഷങ്ങൾ ലഭിച്ച് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞ് അറിയപ്പെടുന്ന ഒരു കലാകാരിയായി മാറട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്.
Thank you, thank you,
എല്ലാവരുടെയും പിന്തുണയും എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാവും. മാത്രമല്ല എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി, നേരത്തെ പറഞ്ഞില്ലേ ദൈവാധീനം എന്ന് പറഞ്ഞില്ലേ, ആ ദൈവാധീനം കൂടി നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
thank you, thank you, thank you.
ക്യാമറാമാൻ പ്രമോദിനൊപ്പം ജബ്ബാർ, CHANNEL10, പെരിന്തൽമണ്ണ.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിങ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa Fertility Centre, KIMS Al Shifa Hospital, Perinthalmanna.